മാവുങ്കാൽ ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തൊക്കെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് താൽക്കാലികമായിട്ടാണ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം ജസ്റ്റ് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകളൊന്നും നടത്താതാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തെ വർക്കുകളെല്ലാം നടക്കാനുണ്ട്. ഫുള്ള് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകളൊക്കെ നടക്കാനുണ്ട് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. ഇതാണ് മാവും 3 സ്പാനുള്ള ഫ്ലൈ ഓവറിന്റെ വിശേഷങ്ങൾ. ഈ ഭാഗം പാണത്തൂർ പോകുന്ന വഴിയും കൂടിയാണിത്. ഒടഞ്ചാൽ പാണത്തൂർ കർണാടക ഭാഗത്തേക്ക്, മടിക്കേരി ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. മാവുങ്കാൽ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഇരുവശങ്ങളിലും മൂന്നുവരി പാതയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിന്റെ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ ഭാഗം നേരത്തെ ഒരു റീ അലൈൻമെൻറ്റ് ഉണ്ടായ ഭാഗം മാവുങ്കാൽ ഫ്ലൈ ഓവറിന്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞ ഭാഗത്ത് ഒരു റീ അലൈൻമെൻറ്റ് നടക്കുന്നുണ്ട്. ആ ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പം നല്ലൊരു അപ്ഡേഷൻ ഈ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പം രാംനഗർ പോകുന്ന ആ ഭാഗമുണ്ടല്ലോ ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഈ പുതിയ പാതയിലൂടെയാണ്, റീ അലൈൻമെൻറ്റ് കഴിഞ്ഞ പാതയിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാണാം, അടിപൊളിയാണ്. ആ വളവ് ഇപ്പോൾ പോയിരിക്കുകയാണ്. ആ രാംനഗർ ഭാഗത്ത്, മാവുങ്കാൽ കഴിഞ്ഞിട്ട് രാംനഗർ ഭാഗത്ത് ആണ് നാഷണൽ ഹൈവേ, അതുവഴിയാണ് പോകുന്നത്. ഇപ്പോൾ റീ അലൈൻമെൻറ്റ് ഈ ഭാഗത്തേക്കാണ്. നല്ല താഴ്ചയുണ്ടായ ഭാഗമാണിത്. ആ ഭാഗത്തൂടെയാണ് ഇപ്പോൾ റീ അലൈൻമെൻറ്റ് നടന്നിട്ടുള്ളത്. മാവുങ്കാലിൽ നിന്ന് വരുന്ന ഭാഗമാണിത്.
ഒരു വശം പണി കഴിഞ്ഞിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുവശത്തെ വർക്കുകൾ നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ചെറിയൊരു ജംഗ്ഷൻ ഇപ്പോൾ ആകെ മൊത്തം കൊളായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെ ആ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഇനി കച്ചവടമില്ലാതെ കുറയും. അപ്പം റോഡ് ഇതിലെ ഡൈവേഷൻ ആയതുകൊണ്ട് തന്നെ പല കച്ചവടങ്ങൾക്കും ക്ഷതം സംഭവിക്കുന്നുണ്ട്. അപ്പം ചെറിയ ചെറിയ സാധാരണ കച്ചവടക്കാർക്കെല്ലാം ഭയങ്കര അടിയാണ് ഇങ്ങനെയുള്ളത് റോഡൊക്കെ വരുമ്പോൾ. ഇനി പുതിയതായിട്ടുള്ള ഭാഗത്തെ ടൗണുകൾ ആരംഭിക്കാനുണ്ടത്. ഇപ്പം മേലെ റോഡ് പോകുന്നത് കൊണ്ട് തന്നെ വലിയൊരു കാര്യമില്ല. എന്നാലും ആ ചെറിയ ചെറിയ കച്ചവടം ലഭിക്കും, അത്ര തന്നെ. ചില സ്ഥലത്തേക്ക് അല്ല, ചിലത് ചെയ്യുമ്പോൾ ചില മരങ്ങൾക്ക് വളമാകുന്നുണ്ടല്ലോ, അതുപോലെയാണിപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ റോഡ് വരുമ്പോൾ ചില കച്ചവട സ്ഥാനങ്ങൾ പൂട്ടിപ്പോണ്ടി വരുന്നുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയാണിപ്പോൾ നാട്ടിൽ നടക്കുന്നുള്ളത്. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും നാട്, അതിനനുസരിച്ച് മനുഷ്യന്മാർ മാറേണ്ടി വരും. നമ്മൾ ഏകദേശം പുല്ലൂർ വയഡക്റ്റിൻ്റെ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. പുല്ലൂർ 2 MNPൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് നടക്കുന്നുള്ളത്. കാണാം, ഏകദേശം നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇനിയിപ്പോൾ ഈ പണ്ട് നേരത്തെ ഒരു 4-5 5-6 മാസങ്ങൾക്ക് മുമ്പ് ഇടിഞ്ഞ് വീണ അതിന് മുകളിലേക്ക് ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്രെയിനുകളൊക്കെ എത്താനുണ്ട് ഇവിടെ. അപ്പം ഗർഡറുകൾ നേരത്തെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്, കാണാൻ സാധിക്കും. അപ്പം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട് ഇവിടെ ഈ ഭാഗത്ത്. പുല്ലൂർ ഭാഗത്ത് ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുല്ലൂർ ഭാഗത്ത് നേരത്തെ ഇടിഞ്ഞു വീണ പാലത്തിൻ്റെ ആ ഭാഗമാണത്. അതിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. ഈ ഭാഗത്ത് ഏകദേശം മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. 2 MNP ആണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്.
നേരെ മാവുങ്കാലിന് വരുന്ന ഭാഗമാണ്. ഇവിടുന്ന് റീ അലൈൻമെൻ്റ് ആണ് കുറച്ച് ഭാഗം. ഈ ഭാഗത്തേക്ക് റീ അലൈൻമെൻ്റ് ആണെന്നതാണ്. ഇതാണ് പഴയ ദേശീയപാത. പുല്ലൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. പുല്ലൂർ ജംഗ്ഷൻ ഭാഗത്തെ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഒരു വശത്തും ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നേരത്തെ ഓപ്പൺ ചെയ്ത് കൊടുത്താണ്, മറുവശത്തും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പം അതേപോലെ തന്നെ പുല്ലൂർ ജംഗ്ഷൻ ഭാഗത്താണ് ഇപ്പോൾ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒരു വശത്തെ പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് നേരത്തെ ഓപ്പൺ ചെയ്ത് കൊടുത്തത്, മറുവശത്തെ വർക്കുകൾ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. അപ്പം കാണാം, മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഹൈറ്റിലാണ് കോൺക്രീറ്റ് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുള്ളത് ഈ ഭാഗത്ത്. ഒരു വശത്ത് നേരത്തെ വർക്ക് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ്, മറുവശത്തെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ പുല്ലൂർ ജംഗ്ഷൻ ഭാഗത്ത് ഈ സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ നടക്കുകയാണ്. അപ്പോൾ ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. പുല്ലൂർ അണ്ടർപാസിൻ്റെ ഒരു വശത്ത്, മറുവശത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. നല്ല മാറ്റങ്ങൾ ഈ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്.
ഇപ്പോൾ ഈ ഇടതുവശത്തൊരു സർവീസ് റോഡിൻ്റെ കാണാം. ഈ ഒരു തോട് പോകുന്നുണ്ട്, പാസ് ചെയ്യുന്നുണ്ട്, ചെറിയൊരു കനാല്. അത് മഴക്കാലത്ത് മാത്രമാണ് ആ കനാലിൻ്റെ ഇതുള്ളൂ, വെള്ളം പോകുന്നുള്ളൂ. അപ്പോൾ ആ ഭാഗത്ത് റീറ്റേൺ വാൾ കെട്ടിയിട്ട് ആ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആ ഭാഗത്ത് നടക്കാനുണ്ട്. നമ്മൾ ബട്ടത്തൂർ ഭാഗത്താനായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, പൊള്ളക്കട ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊള്ളക്കടയിൽ നേരത്തെ ഒരു പ്രതിഷേധം ഒക്കെ ഉണ്ടായിരുന്നു, അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ ഭാഗത്താണ്. ഇവിടെ ഈ ഭാഗത്തൊരു അണ്ടർപാസ് വേണമെന്നിട്ടുള്ള ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ചെറിയൊരു റോഡുണ്ട് ഭാഗത്ത്, ഇതൊരു കൾവെട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ അണ്ടർപാസ് അപ്രൂവൽ ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു റോഡുണ്ടോ, ഒരു ചെറിയൊരു അണ്ടർപാസ്സാണ് ആവശ്യപ്പെട്ടത്. പിന്നെ ഇതിവിടെ ഒരു കൾവെട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ കുറേ ആയി ഇത് വർക്ക് പെൻഡിങ് ആയിട്ട്, പ്രതിഷേധം കാരണമാണ് വർക്ക് പെൻഡിങ് ആയത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അണ്ടർപാസ് അപ്രൂവൽ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, പൊള്ളക്കട ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊള്ളക്കട ഭാഗത്ത് ഒരു അണ്ടർപാസ് അപ്രൂവൽ ആയിട്ടുണ്ട്. അതിൻ്റെ വർക്കുകൾ ഇവിടെ ചെറുങ്ങനെ ആരംഭിച്ചിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് ഭാഗം തോണ്ടിയിട്ടിട്ട് അവർ പോയിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് ആ അണ്ടർപാസ് വരുന്നത്. ചെറിയ വാഹനങ്ങൾക്ക് പോകാനുള്ള അണ്ടർപാസ്സാണ്. ചിലപ്പോൾ നടക്കാൻ ഓട്ടോ, ഒരു ബൈക്ക്, ഓട്ടോറിക്ഷ അങ്ങനെ പോകാനുള്ള ചെറിയൊരു അണ്ടർപാസ്സാണ് ഇവിടെ അപ്രൂവൽ ആയിട്ടുള്ളത്. അപ്പം പൊള്ളക്കട ജംഗ്ഷനാണിത്. ജംഗ്ഷൻ ഭാഗത്ത് ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ടാറിങ് വർക്കുകളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. മൂന്നുവരി പാതയുടെയും പിന്നെ സർവീസ് റോഡിൻ്റെയും കുറച്ച് ഭാഗങ്ങൾ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവർത്തികൾ നടക്കാനുണ്ട്. ഇവിടെ കുറച്ച് റോഡ് ഇനിയും മൂന്നുവരി പാതയുടെ വർക്ക് ടാറിങ് പ്രവർത്തികൾ നടക്കാനുണ്ട്. ഇവിടുന്ന് ഇവിടെ താഴെ ഭാഗത്ത് കൃഷി സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ വലിയൊരു റീറ്റേൺ വാൾ നിർമ്മിച്ചിട്ടാണ് നിർമ്മാണം നടക്കേണ്ടത്. അതിൻ്റെ പ്രവർത്തികൾ ഇവിടെ നടന്നു വരികയാണ്. കാരണം താഴെ ഫൗണ്ടേഷൻ പ്രവർത്തികൾ നടക്കുന്നുണ്ട് റീറ്റെയിൻ വാളിൻ്റെ. അതേപോലെ നിങ്ങൾക്ക് കാണാം നല്ല അടിപൊളി വലിയൊരു കുന്നായിരുന്നത്. ആ കുന്നിൻ്റെ ഫുള്ള് ഇടിച്ച് ഫുള്ള് റെഡിയാക്കിക്കൊണ്ട് വരുന്നുണ്ട്. വെള്ളത്തിന് നല്ല പ്രശ്നം ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കുന്ന് ഇടിച്ചിട്ട് വരുമ്പോൾ ഇല്ലേ, വെള്ളത്തിന്, കുടിവെള്ളത്തിന് പിന്നീട് പ്രശ്നങ്ങളുണ്ടാവുമെന്നാണ് തോന്നുന്നത്.
എൻ്റെ ഒരു തോന്നലാണ്, ബാക്കിയുള്ള കഥ അറിയില്ല. കാരണം മണ്ണ് ഈ അടുത്ത് വരുമ്പോഴുണ്ടല്ലോ വെള്ളം താഴെ താഴെ താണുകൊണ്ട് പോവും. അപ്പം ഇതാടെ ഇത് MNP ആണ്. ഈ കേളോത്ത് ഭാഗത്തെ ഒരു MNP ആണ്. അതിൻ്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് ഗർഡറുകൾ വച്ച് അതിൻ്റെ ബാക്കിയുള്ള പ്രവൃത്തികളാണ് നടക്കേണ്ടത്. അപ്പം ബാക്കി സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇനി അതിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. വളരെ മണ്ണൊക്കെ ഇടിഞ്ഞിട്ട് പോകുന്ന സ്ഥലമാണിത്. അപ്പോൾ നല്ല ഉറവുള്ള ഭാഗമാണിത്. ഇത് കേളോത്ത് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേളോത്ത് MNPൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം മെയിന് മൂന്ന് വരിപ്പാതയുടെ ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സർവീസ് റോഡിൻ്റെ MNPൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഈ ഭാഗത്തെല്ലാം വർക്ക് നടക്കാനുള്ളതാണ്. അവിടെ ഒരു കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. താഴ്ച ഭാഗം, മുകളിൽ ഭാഗമാണ് വെള്ളത്തിന് പ്രശ്നം ഉണ്ടാവും, ബാക്കിയുള്ള ഭാഗത്തുണ്ടായില്ല. അപ്പം കൃഷി സ്ഥലം കൂടിയാണിത്. അത് ഇവിടെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ചെറിയൊരു കൾവേർട്ടിൻ്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. കാരണം ഇവിടെ നേരത്തെ കൾവേർട്ട് ഒരു ഭാഗത്ത് നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മറുവശത്തെ ഭാഗം ബാക്കിയുള്ള പ്രവൃത്തികളാണ് നടക്കുന്നുള്ളത്. കേളോത്ത് വളവിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടം വരെയാണ് സർവീസ് റോഡ് ഉള്ളത്.
Battery level low. Aircraft will return to the home point in 10 seconds.
Keloth വളവാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് സർവീസ് റോഡ് ഉള്ളത്. അതിൻ്റെ അപ്പുറം സർവീസ് റോഡില്ല.
Low battery, return to home point.
അപ്പം ഡിവൈഡർ ഇല്ലാത്ത ഭാഗം കൂടിയാണിത്. സുഹൃത്തുക്കളെ, കേളോത്ത് വളവിൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടം വരെയാണ് സർവീസ് റോഡുള്ളത്. ഇവിടെ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു നേരത്തെ. കുറേ അമ്മമാർ ഈ ഭാഗത്ത് പ്രതിഷേധിച്ചിരുന്നു അണ്ടർപാസിന് വേണ്ടിയിട്ട്. അപ്പം ആ അണ്ടർപാസ് അപ്രൂവൽ ആയിട്ടുണ്ടെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ജനകീയ സമരം വിജയിച്ചു എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നേരത്തെ സമരം ഉണ്ടായത്. അപ്പോൾ ആ അണ്ടർപാസിൻ്റെ വർക്കുകൾ ഇവിടെ നടക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ എവിടെയാണ് ഈ അണ്ടർപാസ് അപ്രൂവൽ ആയതെന്ന് അറിയില്ല. അണ്ടർപാസ്സാണോ അല്ലെങ്കിൽ നടന്നു പോകാനുള്ള ആണോ എന്നൊന്നും അറിയില്ല. അപ്പം ഈ ഭാഗത്താണ് ആ സമരം നടന്നത്. അപ്പം സമരം ചെയ്തിട്ട് അവർ നേടിയെടുത്തിട്ടുണ്ട്.